കരിയർ വിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിന് വില്ലേജ് ഇന്റർനാഷണൽ സ്കൂളിൽ തുടക്കമായി. സ്കൂൾ പ്രിൻസിപ്പൽ സക്കറിയാസ് ജേക്കബ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കുമാരമംഗലം വില്ലേജ് ഇന്റർനാഷണൽ സ്കൂളിൽ കരിയർ വിഷൻ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് തുടക്കമായത്. പ്ലസ് ടുവിന് ശേഷം ഉപരിപഠനത്തിനായി പോകേണ്ട വിവിധ കോഴ്സുകളെപ്പറ്റിയും സ്കോളർഷിപ്പുകളെക്കുറിച്ചും വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരമൊരു പ്രോഗ്രാം സ്കൂളിൽ നടത്തിയത്. രാജ്യത്തിനകത്തു നിന്നും പുറത്തുനിന്നുമായി മുപ്പത്തിരണ്ടോളം യൂണിവേഴ്സിറ്റീസ് പങ്കെടുത്ത പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ പ്രിൻസിപ്പൽ സക്കറിയാസ് ജേക്കബ് നിർവഹിച്ചു.
മുപ്പത്തിരണ്ട് യൂണിവേഴ്സിറ്റീസ് ഇന്ന് നമ്മുടെ സ്കൂൾ ഇവിടെ സന്ദർശിച്ചു. പല സ്കൂളുകൾ, മറ്റു തൊടുപുഴയിലുള്ള മറ്റുള്ള പല സ്കൂളുകളിൽ നിന്നും വിദ്യാർത്ഥികളും അധ്യാപകരും ഇവിടെ വന്ന് അതിന്റെ ഇവരുടെ സേവനം എടുക്കുകയുണ്ടായി. കുട്ടികൾ വേറെ എന്തൊക്കെ ഓപ്പർച്യൂണിറ്റീസ് ഈ ലോകത്ത് ഉണ്ട് എന്നവരറിയണം. അതിനാണ് ഇങ്ങനെ പലതരത്തിലുള്ള പല ഫീൽഡിലുള്ള യൂണിവേഴ്സിറ്റീസിനെ ഈ സ്കൂളിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയും അവർ വരികയും ചെയ്തത്. ഇനിയും ഇതുപോലുള്ള മറ്റ് പല പ്രോഗ്രാംസുമായിട്ടും നമ്മുടെ വില്ലേജ് സ്കൂൾ വീണ്ടും വരുന്നതായിരിക്കും.
വിവിധ സ്കൂളുകളിൽ നിന്നായി എത്തിയ നൂറോളം വിദ്യാർത്ഥികൾക്ക് പരിപാടിയുടെ പ്രയോജനം ലഭിച്ചു. മൂന്നാം തവണയാണ് സ്കൂൾ ഇത്തരമൊരു പ്രോഗ്രാമിന് വേദിയാകുന്നത്. Vice principal Anilkumar M, career vision programme coordinator V K Usha എന്നിവർ ചടങ്ങിൽ ആശംസകൾ അർപ്പിച്ചു. News bureau, Kumaramangalam.
Light weight ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻസ്. പഴയ ആഭരണങ്ങൾക്ക് ഏറ്റവും ഉയർന്ന വില നൽകുന്നു. പണയത്തിലിരിക്കുന്ന ആഭരണങ്ങൾ തിരികെ എടുത്ത് വിൽക്കുവാൻ സഹായിക്കുന്നു. Exchange offer. പഴയ ആഭരണങ്ങൾക്ക് പകരം പുതിയ ആഭരണങ്ങൾ സ്വന്തമാക്കാനുള്ള സുവർണ അവസരം. Perunilam Jewellers, Kanjiramattom junction, market road, Thodupuzha.